Hi, welcome back. അപ്പൊ ഞാൻ ഇന്ന് ഈ വീഡിയോയോട് പറയാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ ഓൾറെഡി എബ്രോഡ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസും അതുപോലെ തന്നെ ഇപ്പൊ പഠിക്കാൻ പോവാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു ഡൗട്ടാണ് ഈ നെക്സ്റ്റ് എക്സാമിനെ കുറിച്ച്. അപ്പൊ ഈ ഒരു നെക്സ്റ്റ് എക്സാം എന്ന് പറയുന്നതിനെ കുറിച്ച് അറിയുന്നതിന് മുന്നേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് FMGE എന്ന് പറയുന്ന ഒരു എക്സാം. അതായത് ഇപ്പൊ എല്ലാവർക്കും ഫെമിലിയർ ആണ്. അതായത് ഇപ്പൊ എബ്രോഡ് പോകാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനായാലും അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിനായാലും എന്തായാലും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ FMGE എന്ന് പറയുന്ന ഒരു എക്സാം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇന്ത്യയിൽ നിന്ന് എബ്രോഡ് പോയി പഠിച്ചിട്ട് തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ നേരത്ത് നമ്മൾ എഴുതേണ്ട ഒരു ക്ലിയർ ആവേണ്ട ഒരു എക്സാം ആണ് FMGE. അപ്പൊ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന്, അതായത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് എബ്രോഡ് പോയി പഠിക്കാൻ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് എബ്രോഡ് പോയി പഠിക്കാനായിട്ട് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതെന്താണെന്ന് പറയുമ്പം ഒന്ന് മെയിൻ ആയിട്ട് നമ്മൾ നീറ്റ് ക്ലിയർ ചെയ്തിരിക്കണം. ഇപ്പൊ നിങ്ങൾക്ക് വരുന്ന ഒരു ഡൗട്ടായിരിക്കും എബ്രോഡ് പോയി പഠിക്കാൻ നീറ്റിന്റെ ആവശ്യം ഇല്ലല്ലോ എന്നുള്ളത്. പക്ഷെ നീറ്റിന്റെ ആവശ്യം ഇല്ല, ബട്ട് തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളവർക്ക് ഓഫ് കോഴ്സ് നീറ്റ് കമ്പൽസറി ആയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ഇനി രണ്ടാമത് പറഞ്ഞ കാര്യം, അതായത് നമ്മൾ ഓൾറെഡി നീറ്റിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഏത് കൺട്രിയാണ് ചൂസ് ചെയ്യുന്നത് അവിടുത്തെ കോഴ്സ് ഡ്യൂറേഷൻ, അതിപ്പം 5 ആവാം 6 ആവാം. അപ്പൊ ആ ഒരു കോഴ്സ് ഡ്യൂറേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തേക്കണം. പിന്നെ അതുപോലെ നമ്മൾ ഏത് യൂണിവേഴ്സിറ്റി, ഏത് കൺട്രിയിലാണോ അതേ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നമ്മൾ MBBS പഠിക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയിൽ തന്നെ നമ്മൾ 1 ഇയർ ഇന്റേൺഷിപ്പ് കമ്പൽസറി ആയിട്ട് ചെയ്തിരിക്കണം. 1 ഇയർ ഇന്റേൺഷിപ്പ് നമ്മളവിടെ കമ്പൽസറി ആയിട്ട് ചെയ്തിരിക്കണം. ഇനി വരുന്നതെന്ന് പറയുന്നത് നമ്മൾ തിരിച്ച് ഇന്ത്യയിലേക്കാണ്. അതായത് നമ്മുടെ കോഴ്സ് കഴിഞ്ഞ് ഇപ്പൊ 5+1 ഇയർ ഇന്റേൺഷിപ്പ് അല്ലെങ്കിൽ 6+1 ഇയർ ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട ഒരു എക്സാം ആണ് FMGE എന്ന് പറയുന്ന എക്സാം. അതായത് ഈ ഒരു എക്സാം നമ്മൾ ക്ലിയർ ചെയ്തിരിക്കണം. ആൻഡ് ഓൾസോ നമ്മൾ ഇന്ത്യയിൽ 1 ഇയർ ഇന്റേൺഷിപ്പും കൂടെ ചെയ്താൽ നമുക്ക് ഇന്ത്യയിൽ ഒരു ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി വരുന്നൊരു കേസാണ്, അതായത് നമ്മൾ എബ്രോഡ് MBBS പഠിച്ചതിന് ശേഷം തിരിച്ച് ഇന്ത്യയിൽ വന്ന് ഇതിന്റെ PG എടുക്കുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഇവിടെ PG എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഒരുപാടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതിന്റെ സെയിം തന്നെയാണ് വരുന്നത്. അതായത് നമ്മൾ നീറ്റ് എഴുതി നമ്മൾ ചൂസ് ചെയ്ത കൺട്രിയിൽ പോയി MBBS complete ചെയ്ത് അവിടെ തന്നെ 1 ഇയർ ഇന്റേൺഷിപ്പും കംപ്ലീറ്റ് ചെയ്ത് തിരിച്ച് ഇന്ത്യയിൽ വന്ന് FMGE exam clear ചെയ്തതിന് ശേഷം നീറ്റ് PG എന്ന് പറയുന്ന എക്സാം അറ്റൻഡ് ചെയ്യണം. ലൈക്ക് ആസ് നീറ്റ് അതിന്റെ റാങ്ക് ബേസ് ചെയ്തായിരിക്കും നമുക്ക് ഇന്ത്യയിൽ അഡ്മിഷൻ ലഭിക്കുന്നത് PGക്ക്. MBBS കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ വന്ന് PGക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് ഇങ്ങനെ ഈ ഒരു പ്രൊസീജിയേഴ്സ് വഴിയായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു എക്സാം, അതായത് ഇപ്പൊ FMGE കഴിഞ്ഞ് നീറ്റ് PGയും കൂടെ എഴുതി കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് അതിന്റെ റാങ്ക് ബേസിലാണ് നമുക്ക് ഇവിടെ PGക്ക് അഡ്മിഷൻ പോകുന്നത്. ഇപ്പൊ ഈ ഒരു ഇത് വരുമ്പോഴത്തേക്ക് ഈ ഒരു സിസ്റ്റം വരുമ്പോഴത്തേക്കും NExT ഇതിൽ എങ്ങനെയാണ് ഒരു മാറ്റം കൊണ്ടുവരുന്നത് എന്നാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ NExT exam എന്ന് പറയുന്നത് നമ്മൾ ഈ FMGE എക്സാമും അതുപോലെ തന്നെ നീറ്റ് PG എക്സാമും കൂടെ കമ്പൈൻ ചെയ്ത് വരുന്നതാണ് NExT exam. അതായത് നമ്മൾ ഇവിടെ നിന്ന് എബ്രോഡ് പോയി പഠിച്ചിട്ട് തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മൾ ഇനി FMGEയും അതുപോലെ നീറ്റ് PG എന്നുള്ളൊരു എക്സാം എഴുതാതെ NExT exam മാത്രം അറ്റൻഡ് ചെയ്താൽ നമുക്ക് ഇവിടെ പഠിക്കാനും പറ്റും. അതുപോലെ തന്നെ അതായത് PG section നമുക്ക് ഇവിടെ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ടും പറ്റും. അതായത് FMGE exam കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതായിരുന്നു. അതിന് പകരം NExT exam വരുമ്പോൾ NExT exam എഴുതി കഴിഞ്ഞാൽ സ്റ്റെപ്പ് 1 നമ്മൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാനും, ഇനി അതല്ല PG section നോക്കുന്നവർക്ക് അവർക്ക് ഈ ഒരു NExT എക്സാമിന്റെ സ്റ്റെപ്പ് 1 ഇതിന്റെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ PG section നോക്കാനും സാധിക്കും. FMGEയും നെക്സ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ FMGE exam വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ദിവസത്തിലായിരിക്കും, രണ്ട് സബ്ജക്റ്റ് ആയിരിക്കും അതിനകത്ത് വരുന്നത്. ഒന്ന് പ്രീ ക്ലിനിക്കും പാരാ ക്ലിനിക്കും കൂടെ ഇൻവോൾവ് ആയിട്ടുള്ള രണ്ട് സബ്ജക്റ്റുകളായിരിക്കും വരുന്നത്. ഇതിന്റെ ടൈം, ഈ ഒരു എക്സാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 2.5 അവേഴ്സ് ആണ് വരുന്നത്. അതുപോലെ NExT എക്സാമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 3 ദിവസത്തെ എക്സാം ആണ്. ടോട്ടൽ ഒരു ദിവസം രണ്ട് സബ്ജക്ട് വീതം ടോട്ടൽ 6 സബ്ജക്റ്റ് ആണ് വരുന്നത്. അപ്പൊ അതിൽ 3 സബ്ജക്ട് 3 അവേഴ്സും അതുപോലെ 3 സബ്ജക്ട് 1.5 അവേഴ്സും ആണ് വരുന്നത്. ഇനി വരുന്ന രണ്ടാമത്തെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ FMGE NEET PGയും കൂടെ വരുമ്പോഴാണ് നമുക്കിവിടെ PG എടുക്കാൻ പറ്റുന്നത്. ഇത് രണ്ടും നമ്മൾ അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് PGക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നത്. ഇനി NExT exam ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ എക്സാം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. അതായത് NExT സ്റ്റെപ്പ് 1 നമ്മൾ ക്ലിയർ ചെയ്താൽ നമുക്കിവിടെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ PGക്കും നമുക്ക് അഡ്മിഷൻ ലഭിക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു FMGയും നെക്സ്റ്റും തമ്മിലുള്ളൊരു വ്യത്യാസം പറയുകയാണെന്നുണ്ടെങ്കിൽ FMGE എന്ന് പറയുന്നത് ഓൺലൈനായിട്ട് MCQ questions ആയിരിക്കും വരുന്നത്. പക്ഷെ NExT exam എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് സെക്ഷൻ ആയിട്ടാണ് നടത്തുന്നത്. ഒന്നെന്ന് പറയുന്നത് സെയിം ഓഫ് നമ്മുടെ FMGE എക്സാമിനെ കണക്കിന് MCQ question ആയിരിക്കും. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ സെക്ഷൻ ആയിരിക്കും. അതായത് ഇത് സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 ആയിട്ടാണ് നടത്തുന്നത്. സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് നമ്മുടെ FMGE പോലെയാണ്. സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ സെക്ഷൻ ആണ്. അതായത് അതിനകത്ത് ഡയഗ്നോസിസ് പ്ലസ് വൈവയും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് മെയിൻ 3 വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത് FMGE നെക്സ്റ്റും തമ്മിലുള്ള. അപ്പൊ ഈ ഒരു NExT എക്സാമിനെ കുറിച്ച് ഇനി കൂടുതൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു NExT exam എന്ന് പറയുന്നത് നമുക്ക് എത്ര വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് എഴുതാനായിട്ട്, അതായത് നമുക്ക് ഇതിന്റെ മാർക്ക് ഇംപ്രൂവ് എത്ര വേണമെങ്കിലും ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പം അഡ്മിഷൻ എടുത്തിട്ട് 10 വർഷത്തിനുള്ളിൽ നമ്മളിത് ക്ലിയർ ചെയ്തിരിക്കാം. MBBSന്റെ അഡ്മിഷൻ എടുത്തിട്ട് 10 വർഷത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു next exam clear ചെയ്തിരിക്കണം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇംപ്രൂവ് ചെയ്യാനും ഇതിന്റെ ഇതും ആക്കിയിരിക്കാം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ എബ്രോഡ് സംബന്ധിച്ചിടത്തോളം എബ്രോഡ് പഠിച്ചിറങ്ങുന്ന ഒരു സ്റ്റുഡൻസിന് 6 വർഷമാണ് കോഴ്സ് വരുന്നത്. അപ്പൊ ആ ഒരു കുട്ടിക്ക് പിന്നെ ഒരു 4 വർഷം കൂടി ആയിരിക്കും ഈ ഒരു എക്സാം എഴുതാൻ ടൈം വരുന്നത്. അതുപോലെ നമ്മൾ ഇന്ത്യയിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ടോട്ടൽ ഒരു 5.5 ഇയേഴ്സ് ആയിരിക്കും വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് ബാക്കി അവരുടെ 5 ഇയേഴ്സ് കിടക്കുക. അപ്പൊ 5 ഇയേഴ്സ് കൊണ്ട് അവർക്ക് പ്രിപ്പയർ ചെയ്ത് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത് ഇത്രയാണ് നെക്സ്റ്റ് എക്സാമിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഈ ഒരു എക്സാമിനെ കുറിച്ചോ അല്ലെങ്കിൽ ഓവറോൾ അഡ്മിഷനെ കുറിച്ചോ എബ്രോഡോ ഇന്ത്യ MBBSനെ ഒക്കെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്യുന്നതാണ്. So contact EBS education.